ഗോപികയുടെയും ജിപിയുടെയും വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. എല്ലാവരും ഞെട്ടിച്ചൊരു വിവാഹ നിശ്ചയം തന്നെയായിരുന്നു ഗോപികയുടെയും ജിപിയുടേതുമായി മാസങ്ങൾക്ക് മുൻപ് പുറത്തു വന്നത്. അതുപോലെ ഞെട്ടിക്കാതെ ഇപ്രാവശ്യം വിവാഹ തീയതി ഉൾപ്പെടെ എല്ലാം തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് ജിപി. കഴിഞ്ഞ ദിവസം തന്നെയായിരുന്നു ഈ മാസം തന്നെ വിവാഹിതരാകും എന്ന് ജിപിയും ഗോപികയും അറിയിച്ചത്. ഇനി പറഞ്ഞില്ല എന്ന് ആരും പരാതി പറയണ്ട എന്ന് ജിപിയും ഗോപികയും എടുത്തു പറഞ്ഞിരുന്നു. എല്ലാവർക്കും ഞങ്ങൾ വിവാഹ നിശ്ചയം പറയാത്തതിൽ പരാതിയുണ്ടെന്നറിയാം. എന്നാൽ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഞങ്ങളുടെ വിവാഹക്കാര്യം ഞങ്ങൾ നേരത്തെ പറയുകയാണെന്ന് അവർ അറിയിച്ചു. അതോടൊപ്പം ജിപിയുടെ സർപ്രൈസ് കൂടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇപ്പോൾ ഒരു ഉഗ്രൻ സമ്മാനം നൽകിയിരിക്കുകയാണ് ജിപി. ഒരു ബ്രൈഡ് ടു ബി ആണ് ഗോപികയുടെ സുഹൃത്തുക്കളെ വെച്ച് വീട്ടിൽ തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ജിപിക്ക് ഇനി ഗോപികയുടെ വീട്ടിൽ പഴയതുപോലെ പോകാനാകില്ല. വിവാഹത്തിന് ശേഷം മാത്രമേ പോകാനാകൂ. അതുകൊണ്ട് തന്നെ ജിപി സുഹൃത്തുക്കളെ വിട്ട് ഗോപികയ്ക്ക് വീട്ടിൽ തന്നെ ഒരു വലിയ സർപ്രൈസ് കൊടുത്തിരിക്കുകയാണ്. ജിപിയുടെ ഒരു സമ്മാനം. വിവാഹത്തിന് തൊട്ട് ദിവസങ്ങൾക്ക് മുൻപ് ഒരു ബ്രൈഡ് ടു ബി നടത്തുന്ന ചടങ്ങുണ്ട്. അതെല്ലാവരും ഇപ്പോൾ നടത്തുകയാണ്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ജിപിയുടെ വക, അതുപോലെ ഇവരുടെ അടുത്ത സുഹൃത്തുക്കളുടെ വക ഒരു ബ്രൈഡ് ടു ബി ഗോപികയ്ക്ക് നടത്തിയിരിക്കുന്നത്. ഇതിനെല്ലാം ചുക്കാൻ വഹിച്ചത് അനിയത്തി കീർത്തന തന്നെയാണ്. ജിപിയുടെ ആവശ്യപ്രകാരമുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കിയതും കീർത്തന തന്നെയാണ്. കീർത്തനയാണ് ഇവരുടെ ഇടയിലെ പ്രധാന ഗിഫ്റ്റ് അങ്ങോട്ടിങ്ങോട്ടും കൈമാറുന്ന വ്യക്തി. സർപ്രൈസുകൾ നൽകാൻ കീർത്തനയാണ് എപ്പോഴും മുൻകൈയെടുത്ത് മുന്നിൽ നിൽക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കീർത്തനയും ജിപിയും കൂടി ഒപ്പിച്ച ഈ വൻപൻ സർപ്രൈസ് തന്നെയാണ് വീണ്ടും വീണ്ടും വൈറലാകുന്നത്. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി തന്നെയാണ് ഈ വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നതും. മലയാളം അടക്കമുള്ള സിനിമകളിലും ടെലിവിഷൻ ഷോകളിലുമൊക്കെ ശ്രദ്ധേയനായ താരം തന്നെയാണ് ഗോവിന്ദ് പത്മസൂര്യ. അതേപോലെ സിനിമാ സീരിയൽ രംഗത്ത് പ്രേക്ഷകരുടെ ഇഷ്ടതാരം തന്നെയാണ് സാന്ത്വനത്തിലെ അഞ്ജലിയായി എത്തുന്ന gopika. ഇരുവരുടെയും വിവാഹ നിശ്ചയ വാർത്ത മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുത്തവയാണ്. മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ആശ്ചര്യമുള്ള ഒന്ന് തന്നെയായിരുന്നു. ഇവർ തമ്മിൽ വിവാഹം കഴിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല എന്നതാണ് സത്യം. ഒരിക്കൽ പോലും ഇവർ ഒരു ക്ലൂ തന്നിരുന്നില്ല എന്നും പ്രേക്ഷകരെ ഏറെ ഞെട്ടിക്കുന്നു. വളരെ അപ്രതീക്ഷിതമായി ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നുള്ള വാർത്ത പുറത്തു വന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ലളിതമായ ചടങ്ങായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. ചടങ്ങുകൾക്ക് ശേഷം സോഷ്യൽ മീഡിയ വഴി ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പങ്കിട്ടപ്പോഴാണ് തങ്ങൾക്ക് പ്രിയപ്പെട്ട താരങ്ങൾ ഒന്നാകാൻ പോകുന്നു എന്ന വിവരം ആരാധകരും അറിഞ്ഞത്. 2023-ൽ ഇത്രയും വലിയ സർപ്രൈസ് വേറെ കിട്ടിയിട്ടില്ലെന്നാണ് പ്രേക്ഷകർ ഇരുവരുടെയും വിവാഹ നിശ്ചയം കണ്ട് കുറിച്ചത്. കഴിഞ്ഞ ദിവസം ഗോവിന്ദ് പത്മസൂര്യ തന്നെ യൂട്യൂബ് ചാനലിലൂടെ വിവാഹ തീയതി വെളിപ്പെടുത്തിയെത്തിയിരുന്നു. 28 ജനുവരിക്ക് ഞങ്ങൾ വിവാഹിതരാകുമെന്ന് ജിപി നേരത്തെ പറഞ്ഞിരുന്നു. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കുടുംബത്തിനും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പം ബ്രൈഡ് ടു ബി ആഘോഷമാക്കിയിരിക്കുകയാണ് gopika. ഗോപികയുടെ അനിയത്തിയും നടിയുമായ കീർത്തന അനിലാണ് ഗോപികയുടെ ബ്രൈഡ് ടു ബി ആഘോഷ ചിത്രങ്ങൾ പങ്കിട്ടത്. കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പം കേക്ക് മുറിച്ചും പാർട്ടി നടത്തിയുമാണ് gopika ബ്രൈഡ് ടു ബി ആഘോഷിച്ചത്. സിൽവർ നിറത്തിലുള്ള ബോഡി കോൺ ഷിമറി ഡ്രസ്സായിരുന്നു ഗോപികയുടെ വേഷം. My girl, എക്കാലത്തെയും സുന്ദരിയായ വധു, കൗണ്ട് ഡൗൺ ഔദ്യോഗികമായി തുടങ്ങിയിരിക്കുന്നു എന്നാണ് ചേച്ചിയുടെ ബ്രൈഡ് ടു ബി ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് കീർത്തന തന്നെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.